ഡൗൺ ഡൗൺ. നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തിരഞ്ഞു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ elanad sujith ബ്രോനെ കണക്ട് ചെയ്തോളൂ. കാരണം ആള് അത്യാവശ്യം നല്ല കേരളത്തിൽ നല്ല ഇറങ്ങുന്ന ലിറ്റേഴ്സ് നോക്കുന്നതാണ്, അത്യാവശ്യം നല്ല ബ്രീഡേഴ്സായിട്ട് കണക്ട് വെക്കുന്നതാണ്. ഇപ്പം നമ്മളായിട്ട് നമ്മുടെ ഒരു പപ്പീസ് ഇപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിലാണ് വിറ്റ് പോയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നല്ല രീതിയിൽ പപ്പികൾ നിങ്ങൾക്ക് റിക്വയർമെൻറ്റുകൾ ഉണ്ടെങ്കിൽ പുള്ളിനെ കണക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല രീതിയിൽ കണക്റ്റാക്കി തരും. ഇപ്പോൾ നമ്മുടെ ഈ പപ്പിയും ഇത് ഇതിപ്പോൾ കൊടുക്കാനുള്ളൊരു പപ്പിയാണ്. ഇനി വേറെ രണ്ട് പപ്പി ഇപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിൽ തന്നെ പുറത്തേക്ക് ആളുടെ ഒരു കസ്റ്റമറിലേക്കാണ് പോയിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈൻറ്റും ആയിരുന്നു വന്നത്.
എന്തിനാ വെള്ളം അയക്കണേ? ഏ ഇല്ല, അത് ബലമുണ്ടല്ലോ, ആ കയറ് ബലമുണ്ട്. നമ്മളെ ഉള്ളിൽ കയറി നമ്മളെ പിടിച്ച് ഒരു ഉം. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാ.
ഇതാണ് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പറഞ്ഞത്. ആ, ഇവനാണ് ഇതിലെ ഏറ്റവും ടോപ്പ്.
മച്ചന്മാരെ, നമുക്ക് പട്ടിക്കുഞ്ഞുങ്ങളെ മേടിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. ഒരിക്കലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എടുത്ത് ചാടി ഒരു ഡോഗിനെ പെട്ടെന്ന് മേടിക്കരുത്. അപ്പോൾ നമുക്ക് പട്ടി പല ചാനലുകളിലും പല ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതിലെല്ലാത്തിനും ഡോഗ്സിൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണും. നമ്മൾ എടുത്ത് ചാടിയിട്ട് ഒരു പപ്പീനെ ഒരിക്കലും എടുക്കരുത്. അപ്പോൾ നമ്മൾ അവരേതാണോ ബ്രീഡർ, അല്ലെങ്കിൽ നമ്മൾ ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പപ്പീനെ എടുത്തു കൊടുക്കുമ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ബ്രീഡ് മാത്രമേ എടുത്തു കൊടുക്കുള്ളൂ. അല്ലാത്തത് അതിനനുസരിച്ച് റേറ്റിന് അവരത് പറഞ്ഞു കൊടുക്കും, ഇത് ഇത്ര ക്വാളിറ്റി ഉള്ളൂ കേട്ടോ, അതിനനുസരിച്ചുള്ള റേറ്റേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു പപ്പീനെ കൊടുക്കുമ്പോൾ ഈ പപ്പിയൊക്കെ നോക്കുക, ബെൽജിയത്തിൻ്റെ ഈ മോൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബെൽജിയം ഡോഗ് മേടിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ
ഇനി പറയാനില്ല,
സംസാരിക്കുന്നതാണ് ഈ ഡോഗിന്റെ.
കേൾക്കാം.
കേരളത്തിൽ നിങ്ങൾക്ക് ഇപ്പം തപ്പിയാൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി. ഇതിൽ കൂടുതലൊരു നല്ലൊരു ക്വാളിറ്റി ഇനി കിട്ടുമോ നോക്കിയാൽ സാധ്യതയുണ്ട്. എങ്കിലും അത്യാവശ്യം നല്ല ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പ്രൊഡക്ഷനാണ് ഇറക്കി വെച്ചിരിക്കുന്നത്.
അതിലുള്ളതിലെ ടോപ്പത്തെ രണ്ടാമത്തെ പപ്പിയില്ലേ?
ഉള്ളതിലെ ടോപ്പ് രണ്ടാമത്തെ പപ്പി.
രണ്ടാമത്തെ പപ്പി. ഇവരുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ? ബെൽജിയത്തിന്റെ ആക്റ്റീവ് എങ്ങനെയൊക്കെ?
ബെൽജിയം ശരിക്കും ഒരു വർക്കിംഗ് ലൈൻ ഡോഗാണ്.
ഇവരുടെ പ്രത്യേകതകൾ?
നമുക്ക് ഒരു ഗാർഡിങ് പർപ്പസ് അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി പർപ്പസ് അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഡോഗ്. കൂടുതലും ഇതൊരു ഷോ പർപ്പസിലുപരി ട്രെയിനിങ് അല്ലെങ്കിൽ ഗാർഡിങ് ആ മൂഡിലേക്കാണ് വരുന്നത്. കുറച്ചും കൂടി അഗ്രസീവ്നെസ് കുറവാണോ ചോദിച്ചാൽ മറ്റു റോട്ട് അങ്ങനെയുള്ളതിനെ പോലെ വൺ മാസ്റ്റർ ഡോഗ് അങ്ങനെയൊന്നും അല്ല, എല്ലാവരുമായിട്ടും മിങ്കിളാവുന്ന ഒരു ക്യാരക്ടറാണ് വരുന്നത്. പിന്നെ ഫുഡ് ആൻഡ് മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി മറ്റു ഡോഗ് ബ്രീഡുകളെ വെച്ച് കുറവാണ്. മെയിൻ്റനൻസ് ആണ് മെയിനായിട്ട്. സ്കിന്നിൻ ഇഷ്യൂസ് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഒരു പരിധി വരെ കുറവാണ്.
കുറവാണ്. ഹെയർ ഇല്ലാത്ത കാരണം കൊണ്ട്
ഹെയർ ഇല്ലാത്തതല്ല, അതിന് ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ വർക്കിംഗ് ലൈൻ ഡോഗ്സുകൾ പൊതുവെ അങ്ങനെ സ്കിൻ പ്രോബ്ലംസ് കാണിക്കാറില്ല പൊതുവെ ചില ബ്രീഡ്സ്. നല്ല അത്യാവശ്യം ഇപ്പം എൻ്റെ രണ്ട് വർഷമായി ഫീമെയിലിൽ, എനിക്ക് ഇന്നേ വരെ അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഹോസ്പിറ്റൽ എക്സ്പെൻസ് ഒന്നും ആ ഫീമെയിൽ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. പിന്നെ നോ വൃത്തിയായി നോക്കുന്ന ഫാദർ വിയറ്റ്നാം ഡയറക്റ്റ് ഇമ്പോർട്ട് പുള്ളെന്ന് പറയുന്നൊരു മെയിലാണ്.
ഇതിന്റെ ഫാദറിന്റെ ലൈനേജ് എങ്ങനെയാണ്? ഏതാ? ആ
അതിൻ്റെ ഫാദർ എന്ന് പറഞ്ഞാൽ കാർലോ ഡെബിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർനാഷണൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്, പ്രൊഡക്ഷൻ ഉള്ളൊരു മെയിലാണ്.
ആ ആ
അതിൻ്റെ പപ്പിയാണ് പുള്ള്. പുള്ളാണ് ഇപ്പോൾ കേരളത്തിലിപ്പോൾ ആ ഒരു കളർ പാറ്റേൺസിലും ആ ഒരു ആ ഒരു ഇതിലും ഏറ്റവും നല്ല രീതിയിൽ നിൽക്കുന്നത് പുള്ളാണ്. അങ്ങനെ
ചു.
വാ, ചായ കുടിച്ചിട്ട് ഇറങ്ങാം.
ഏ ഇനി ചായ
ചായ കുടിച്ചിട്ട് വാ, ഒരു വാ.
ആൾക്ക് ഇറങ്ങാൻ ടൈമായി.
അല്ല, ഒരു രണ്ട് സെക്കൻഡ്, എന്തായാലും ഇത്ര വന്നത് നിങ്ങൾ ചായ കുടിച്ചിറങ്ങാം. വാ.
ബാക്കിയുള്ള ഡോഗുകളെ നമുക്കിപ്പോ കാണാം കേട്ടോ, അല്ലേ? കാണാൻ പറ്റില്ലേ? ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ തരാം. ആ ഓക്കെ. പിന്നെ മച്ചാമാരെ, നമുക്ക് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ പപ്പീസിനെ വേണം എന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഡയറക്റ്റ് വിളിക്കുക. അതൊക്കെ നമ്മളെ അവസരം, നമ്മുടെ സബ്സ്ക്രൈബർമാർ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകൾക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് മേടിക്കാം. അത്ര ഞാൻ ചെയ്തു കൊടുക്കണ്ട, അതിൽ ഞാൻ ഇടാളായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് അതിൽ കറക്റ്റായിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളുണ്ട്. അപ്പം നല്ല ഇനം ബ്രീഡാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാം. ഇപ്പം തന്നെ നന്നായിട്ട് കുരയ്ക്കും കൊരയും കാര്യങ്ങളെല്ലാം നന്നായി വാച്ചിങ് ആണ് അവർ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ വന്ന് നേരിട്ടിട്ട് ബ്രോയുടെ വീട്ടിൽ വന്നിട്ട് നമുക്ക് അതിൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും ലൈനേജൊക്കെ നോക്കി നമുക്ക് പപ്പീസിന് മേടിക്കാം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കും. അപ്പോൾ വിളിക്കാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഡോഗിനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവർക്ക് ഒരുപാട് സന്തോഷമായി. ആദ്യം വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോഗിന് ആകെ ഒരു വെള്ളം വെച്ച് കൊടുത്തൊന്നും കുടിക്കുന്നില്ല. അപ്പോൾ അവരായിട്ടൊരു ഇണക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആളൊന്ന് വിരലൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തു. അപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ നന്നായി കുടിച്ചു. അപ്പോൾ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവരുടെ കൂട്ടിൽ സംഭവം സെറ്റാക്കി ഇറക്കി കൊടുത്ത് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വളർത്തേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ ഫുഡ് കൊടുക്കണം, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോ ദിവസവും നമ്മൾ വിവിധ ജില്ലകളിലേക്ക് പപ്പീസിനെ നമുക്ക് അവർക്ക് വേണ്ടതിനനുസരിച്ച്, അപ്പോൾ നമുക്ക് പല റേറ്റിൻ്റെയും പപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയാണ് അതിനുണ്ടാവുക. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ഉള്ള ബ്രീഡ് തപ്പി നടക്കുന്ന ആളുകൾക്ക് എന്നെ ബന്ധപ്പെടാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു പത്ത് രൂപ മുടക്കി നിങ്ങളൊരു ഡോഗിനെ മേടിക്കുമ്പോൾ അത് അതിനെന്ത് അതിന് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. അത്രയും ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ ഏത് ബ്രീഡാണെങ്കിലും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിതാ വില കുറവില്ല. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബർമാർ, നമ്മുടെ കുടുംബം എല്ലാവർക്കും അതിനനുസരിച്ചുള്ള ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ബ്രീഡും നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ചാനലിലൂടെയൊക്കെ കാണാം, സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും എത്ര രൂപയ്ക്കാണ് നമ്മൾ പപ്പീസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം നല്ല ബ്രീഡ് നോക്കി നടക്കി ഇമ്പോർട്ടൻ്റ് ലൈനേജൊക്കെ നോക്കി നടക്കണ ആളുകൾക്ക് നമുക്ക് നല്ല കിടുക്കാച്ചി പപ്പീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോൻ്റെ ഒരു ഈ പയ്യൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ബെൽജിയത്തിൻ്റെ ഡോഗിനെ മേടിക്കുക. പല സ്ഥലങ്ങളിലും കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ ഒരു ഡോഗിനെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മച്ചന്മാരെ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് നമ്മുടെ വീടിനടുത്താണ് കിടക്കുന്ന കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നും പോയിട്ട് കാണാം. അപ്പോൾ കൂട്ടിലൊക്കെ കയറ്റി കൂടൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അതൊക്കെ നന്നായിട്ട് നോക്കുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.